M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനും എഫ് സി ഗോവയുടെയും പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ഇനി മുതൽ ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിനെ പരിശീലിപ്പിക്കില്ല എന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഇത് പുറത്തുവിട്ടിരിക്കുന്നത് നയൻറ്റി സ്റ്റോപ്പേജ് ആണ്. ഈ റൂമർ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ കേട്ടിരുന്നു, മനോലോ ഇന്ത്യൻ ദേശീയ ടീമിനെ ഇനി പരിശീലിപ്പിക്കില്ല എന്ന്. നമുക്കറിയാം, എ I F എഫുമായി ചില പ്രശ്നങ്ങളെ തുടർന്നാണ് മനോലോ മാർക്കസ് ഇന്ത്യൻ ദേശീയ ടീമിനെ പരിശീലിപ്പിക്കില്ല എന്ന് നേരത്തെ വന്നിരുന്ന വാർത്ത. അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എഫ് സി ഗോവയ്ക്ക് മനോലോ മാർക്കസിനെ ഇനിയും അവരുടെ മുഖ്യ പരിശീലകനായി നിലനിർത്താൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മനോലോക്കും ഇനി ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിൽക്കാൻ താല്പര്യമില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു തീരുമാനമായിരുന്നു. ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീം പരിശീലകൻ മനോലോ മാർക്കസ് ഹോങ്കോങ് മത്സരത്തിന് ശേഷം രാജിവെക്കുമെന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ കരാർ മനോലോ മാർക്കസ്ക്ക് കൊടുക്കാൻ എ എഫ് എഫ് സാധ്യത കുറവാണ്. ഇന്ത്യൻ ടീം കഴിഞ്ഞ ദിവസം തായ്ലാൻഡിനെതിരെ ഫ്രണ്ട്ലി മാച്ച് കളിച്ചിരുന്നു. അന്ന് വളരെ മോശം പ്രകടനമായിരുന്നു ഇന്ത്യൻ ടീം കളി കാഴ്ചവെച്ചത്. രണ്ട് ഗോളുകൾക്ക് ആയിരുന്നു അന്ന് പരാജയപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഉറപ്പാണ്, മനോലോ മാർക്കസ് ഇനി ഇന്ത്യൻ ദേശീയ ടീമിന്റെ പരിശീലകനാവില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.